പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഇന്നേ ദിനം ഈ പ്രഭാതത്തിൽ സ്വർഗീയ രഹസ്യങ്ങൾ അറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, സ്വർഗരാജ്യത്തിൻ്റെ വരം അറിയുവാൻ നിങ്ങൾക്കാണ് വരം ലഭിച്ചിരിക്കുന്നതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിത്യസത്യങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് വിത്തിൻ്റെ ഉപമയിലൂടെ സ്വർഗരാജ്യം മനസ്സിലാക്കുവാൻ ശിഷ്യന്മാർക്ക് കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. വചനം കേൾക്കുക മാത്രമല്ല, അത് മനസ്സിലാക്കുകയും അത് ഫലമണിയിക്കുന്നത് കാണുവാനും കൃപ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയും. നിങ്ങൾ കാണുന്ന കാണാൻ ഭാഗ്യമുള്ളവ, നിങ്ങൾ കേൾക്കുന്നവ കേൾക്കുവാൻ കഴിയുന്നത് ഭാഗ്യമുള്ളവരാണ്. അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും ഇത് കാണാൻ ആഗ്രഹിച്ചുവെങ്കിലും കണ്ടില്ല. കർത്താവെ, ഞങ്ങൾക്ക് ആ ഭാഗ്യം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നീ നൽകുന്ന മഹത്വം കാണുവാൻ, നിന്റെ മഹത്വം വർണ്ണിക്കുവാൻ, നിന്റെ ശക്തിയിൽ നിറയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണം. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയും. സർ ഫ്രാൻസിസ് സാലസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കർത്താവെ, ഈ വിശുദ്ധൻ ലോകത്തിൻ്റെ പുതിയ അത്ഭുത പ്രവർത്തകനെന്നാണ് അറിയപ്പെടുന്നത്. ഈ പുതിയ ലോകത്തിൻ്റെ അത്ഭുത പ്രവർത്തകനായ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കൃപകളാൽ നിറച്ച് ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അത്ഭുതകരമായ അങ്ങയുടെ ഇടപെടൽ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഞങ്ങളേവരെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ.